മധുരയിലെ മുരുക ഭക്ത സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർണം. സംഗമവേദിയിലേക്ക് ജനപ്രവാഹം തുടരുകയാണ്. വേദിക്കരികിൽ സജ്ജീകരിച്ചിരിക്കുന്ന 6 പടൈ വീടുകളുടെ മാതൃക ദർശിക്കാനെത്തുന്നത് പതിനായിരങ്ങളാണ്. മധുരയിൽ നിന്ന് അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മധുരയിൽ മുരുക ഭക്ത സംഗമത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുറകിലായിട്ട് കാണാൻ സാധിക്കും, വലിയ വിപുലമായിട്ടുള്ള ഒരു സ്റ്റേജ് തന്നെയാണ് ഈ പരിപാടിയുടെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്നത്. മധുരയ്ക്ക് സമീപത്തുള്ള തിരുപ്പറങ്കുണ്ട്രം മുരുകക്ഷേത്രം, ആ മുരുകക്ഷേത്രത്തിൻ്റെ മലയുടെയും ആ ക്ഷേത്രത്തിൻ്റെയും മാതൃകയിലാണ് ഈ സ്റ്റേജ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമൊക്കെ ഭക്തജനങ്ങൾ, വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്തിയത് ഒരു കാഴ്ച കാണാൻ വേണ്ടിയായിരുന്നു. ഒന്ന്, മുരുകൻ്റെ 6 പടൈ വീടുകളുടെ ഒരു മാതൃക ഈ പരിപാടി നടക്കുന്ന അതിന് സമീപത്തായിട്ട് അവിടെ ക്രമീകരിച്ചിരുന്നു. ആ 6 പടൈ വീടുകളുടെ മാതൃകയും അതിൽ 6 വിഗ്രഹങ്ങളും, അതായത് 6 പടൈ വീടുകളിലെ അതേ വിഗ്രഹങ്ങളുടെ മാതൃകയും അവിടെ ഉണ്ടായിരുന്നു. അത് കാണുന്നതിന് വേണ്ടി ലക്ഷങ്ങളാണ് കഴിഞ്ഞ കുറേയേറെ ദിവസമായി ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകിയെത്തിയത്. ഇപ്പോഴേതായാലും ഈ സ്റ്റേജിലേക്ക് ആ വിഗ്രഹങ്ങൾ മാറ്റിയിട്ടുണ്ട്. സ്റ്റേജിൽ ഈ 6 പടൈ വീട്ടിലെ ആ 6 വിഗ്രഹങ്ങളെയും സ്റ്റേജിലും വളരെ മനോഹരമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങളിൽ പൂജ ഉൾപ്പെടെ ഇന്ന് ഈ ഭക്തജന സംഗമത്തിൽ ഉണ്ടാവുമെന്നുള്ളതാണ്. മാത്രമല്ല, മുരുക സ്തുതി ഗീതങ്ങൾ, ഒപ്പം തന്നെ വിവിധ നൃത്തരൂപങ്ങൾ, അങ്ങനെയൊക്കെ വിവിധ സാംസ്കാരിക പരിപാടികളൊക്കെ ഈ സ്റ്റേജിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ശേഷം നടക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ 6 മണിയോടുകൂടെ സ്കന്ദഷഷ്ഠി കവചം ഈ ഭക്തജനങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് ചൊല്ലുമെന്നുള്ളതാണ്. ഏകദേശം 6 ലക്ഷത്തോളം ഭക്തജനങ്ങൾ ഈ പരിപാടിയിലേക്ക് എത്തുമെന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. ആ 6 ലക്ഷത്തിൽ ആളുകളും ഒരുമിച്ച് സ്കന്ദഷഷ്ഠി കവചം 6 മണിയോടുകൂടെ ചൊല്ലും എന്നുള്ളതാണ്. ഇപ്പോഴേതായാലും ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഇന്ന് രാവിലെ മുതൽ തന്നെ ഏകദേശം 6 മണി 7 മണി മുതലൊക്കെ ആളുകൾ, ഭക്തജനങ്ങൾ ഇവിടേക്കിങ്ങനെ ഒഴുകിയെത്തുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മധുരയിലെ വണ്ടിയൂർ ടോൾ പ്ലാസയുണ്ട്. ആ ടോൾ പ്ലാസയ്ക്ക് സമീപത്തായിട്ടാണ് ഒരു വിശാലമായിട്ടുള്ള ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. എല്ലാവർക്കും ഇരുന്ന് ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. LED വാളുകളും ഇരിപ്പിടങ്ങളും മറ്റുമൊക്കെ വളരെ വിപുലമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും മധുരയിൽ ഇത്തരത്തിലൊരു മുരുക ഭക്തരുടെ സംഗമം അത് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ മുരുക ഭക്തർക്ക് നേരെ അടുത്തിടെ തമിഴ്നാട്ടിൽ ഉണ്ടാവുന്ന നിരന്തരമായിട്ടുള്ള അവഹേളനങ്ങൾ കൂടി ആ ഭക്തജനങ്ങളുടെ പ്രതികരണമാണിത് എന്നുള്ളതാണ്.
മധുരൈ.
காலையில் நேரത്തെ വന്നത്?
நான் ஒரு வாரமாக வந்துட்டே தான் இருக்கேன் கண்டினியூஸாக.
எப்படி பார்க்குறீங்க இந்த முருகா பக்த
முருகப்பக்தர்கள் வந்து தமிழர்களோட ஒரு வழிபாடு. நம்மளோட மதுரை எங்கே போகணுன்னாலும் தமிழ்நாட்டில் 6 படையில் போய் பார்க்கணும். இங்கே மதுரையில் ஒரே இடத்துல 6 படையும் பார்க்குறது ரொம்ப சந்தோஷமாகவும் இருக்குது, ரொம்ப பெருமையாகவும் இருக்குது.
எப்படி பார்க்குறீங்க இந்த முருக பக்த சங்கமத்தை?
இந்த முருக பக்தர்கள் மாநாடானது இந்துக்களை ஒருங்கிணைக்கும் விதமாக, இந்துக்களுக்கு எதிராக நடக்கும் அநீதியை கேட்கும் விதமாக இந்துக்கள் ஒரே இடத்தில் 5 லட்சம் பேர் சங்கமிக்க உள்ளோம். கின்னஸ் ரெக்கார்டு படைக்கும் வகையில் 5 லட்சம் பேர் ஒரே இடத்தில் கந்த சஷ்டி கவசம் அரங்கேற்ற உள்ளோம். மிகவும் மகிழ்ச்சி அளிக்கிறது.
ഏതായാലും ഒരുപാട് ആളുകൾ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ അവസാന വട്ടത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരിപ്പിടങ്ങളും മറ്റുമൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ പരിപാടി 3 മണിക്കാണ് എന്നിരിക്കുകയാണ്. ഇത്രയും രാവിലെ നേരത്തെ മുതൽ ഈ 6 മണി 7 മണി മുതലൊക്കെ ഈ ആളുകൾ ഇവിടെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ഇങ്ങനെ ഓരോ മണിക്കൂർ പിന്നിടുമ്പോഴും വിവിധ മധുരയിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരളത്തിൽ നിന്നുൾപ്പെടെ ആളുകൾ ഇങ്ങനെ ഇവിടേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വളരെ വിശ്വാസപരമായിട്ട് ഈ ഒരു ഭക്തസംഗമത്തിൽ പങ്കെടുക്കുക എന്നുള്ളൊരു പുണ്യമായിട്ടൊക്കെ ഭക്തർ കാണുന്നു എന്നുള്ളതാണ്. അണ്ണാ, എപ്പടി பார்க்குறீங்க இந்த மாநாடு?
மாநாடு நல்லா இருக்குது சார். இது வந்து இந்து முன்னணிகளுக்கு ஒரு பெரிய இது, எங்கள் சமுதாயத்துக்கு, இந்து சமுதாயத்துக்கு.
எப்போ வந்து நீங்கள்?
நாங்கள் இப்போ தான் வர்றோம். மதுரை தான் நாங்கள், தெப்பக்குளத்துக்கிட்ட இருக்கோம் நாங்கள்.
மாநாடு வந்து 3 மணிக்கு நீங்கள் காலையில்
நாங்கள் 3 மணிக்கு வந்து நாங்கள் வர முடியாதுல்ல, கூட்டம் ஜாஸ்தியாக இருக்கும். இப்போ வந்தால் நல்லா பார்க்கலாம். 3 மணிக்கு வந்தால் இந்த அளவு பார்க்க முடியாது, நம்ம எல்லாம் பிளாக் பண்ணிடுவாங்க.
இப்போ வந்தால் முன்னாடி சீட்டே கிடைக்கும் இல்லையா?
சீட்டு கிடைக்கிறது அது அப்புறம் நம்ம அது இப்போ இல்லைனாலும் டிவியில் பார்த்துக்கலாம். இந்த மாதிரி வியூவை வந்து இப்படி பார்த்தா தான் பார்க்க முடியும், நம்ம மாநாட்டில் பார்க்க முடியாது.
எப்படி பார்க்குறேங்க இந்த மாநாடு?
ரொம்ப பிடிச்சிருக்கு. ஆறு படையும் சேர்ந்து பார்க்கும்போது ரொம்ப சந்தோஷமா இருக்கு மனசுல. அதுவும் எங்க ஊர்ல மதுரையில் நடக்கும்போது இன்னும் பெருமையா இருக்கு எங்களுக்கு.
இந்த எப்படி பார்க்குறேங்க இந்த மாநாடு?
மாநாடு நல்லா இருக்குது.
3 மணிக்கு தான் ப்ரோக்ராம், இவ்வளோ நேரத்தே வந்திருக்கு.
நாங்கள் வந்தவாசி கிட்டேருந்து வரோம்.
10 மணிக்கு சொன்னாங்க. அதான் அன்னைக்கு நாங்கள் இதான் லாஸ்ட் நாள்.
நல்லா இருக்கு.
இந்த எல்லாமே பார்க்கணும்னு நினைக்கிறாங்க.
சிறப்பாக இருக்குங்க, எல்லாமே நல்லபடியாக சிறப்பாக இருக்குது. எல்லா மக்களுக்கும் நல்லா செஞ்சுருக்காங்க, வந்தவங்களுக்கு குறைபாடு இல்லாமல் இருக்காங்க.
6 கோயிலுக்கு நம்ம போனதே கிடையாது. சரி, இங்கே பாத்திரம்னு இப்போ வந்தேன், இங்கேருந்து வந்தாங்க அய்யனார் நகரில்.
അതാണ് ഏതായാലും നേരത്തെ ഈ പറയുന്ന ആളുകളൊക്കെ പറയുന്നത്, ഈ ആറുപടൈ വീടുകൾ ഒരുമിച്ച് കാണുക എന്നുള്ളത് വലിയ പുണ്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഈ 6 ക്ഷേത്രങ്ങളിലും ചെന്ന് കാണുക എന്നുള്ളത് എപ്പോഴും സാധ്യമായ കാര്യമല്ല ഭക്തരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇവിടെ ഈ 6 വിഗ്രഹങ്ങളും ഒരുമിച്ച് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ പുണ്യമാണ് എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. ഈ ഇവിടുത്തെ എങ്ങനെയാണ് ഈ ക്രമീകരണങ്ങളൊക്കെ എല്ലാ തരത്തിലും ഭക്തർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടോ?
இந்த എല്ലാ തരത്തിലും സീറ്റ് അതും എല്ലാം അറേഞ്ച്മെന്റ്സ് എല്ലാമേ പണിயிருக்குது.
எல்லாருக்கும் எல்லா அரேஞ்ச்மெண்ட்ஸ் பண்ணியிருக்கு. மொத்தம் ஒரு 50 பெட்டிகளாக பிரித்து வச்ச பாக்ஸ் இருக்குது. விஐபிஸ் தனி, விவிஐபிஸ் தனி, அப்புறம் வந்து பொதுமக்களுக்கு பின்னாடி உணவு ஏற்பாடு, தண்ணீர் எல்லாமே வந்து முழுக்க ஏற்பாடு பண்ணி வச்சுருக்கு எல்லாத்துக்கும்.
எத்தனை மணிக்கு கரெக்டாக ஸ்டார்ட் பண்ணுவாங்க?
3 மணிக்கு சரியாக ஸ்டார்ட் ஆகும். 3 மணிக்கு கல்ச்சர் ப்ரோக்ராம் இருக்கும். 5 மணிக்கு 6 மணிக்கு கந்தசஷ்டி பாராயணமானது இருக்குது.
കൾച്ചറൽ പ്രോഗ്രാം ഫസ്റ്റ്, அதுக்கப்புறமா வந்து
அதுக்கப்புறம் வந்து முழுக்க ஸ்பீச் எல்லாமே இருக்கும்.
അതാണ്. ഏതായാലും ആദ്യം സാംസ്കാരിക പരിപാടികളാണ് എന്നുള്ളതാണ് ഈ സംഘാടകർ പറയുന്നത്. ഈ സാംസ്കാരിക പരിപാടികൾക്ക് ശേഷമാണ് പിന്നീട് ഈ സ്കന്ദഷഷ്ടി കവചം ചൊല്ലുന്ന ആ ഒരു ചടങ്ങ്. ഏതായാലും ഈ 6 ലക്ഷം പേര് ഒരുമിച്ച് സ്കന്ദഷഷ്ടി കവചം ചൊല്ലുക എന്നുള്ളത് രാജ്യത്ത് തന്നെ എവിടെയും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വളരെ മനോഹരമായിട്ടുള്ള ഒന്നായിരിക്കും. അത് തന്നെയായിരിക്കും ഈ പരിപാടിയുടെ ഏറ്റവും മുഖ്യ ആകർഷണം എന്നുള്ളതാണ്. പവൻ കല്യാൺ, ആന്ധ്ര ഉപമുഖ്യമന്ത്രിയായ പവൻ കല്യാൺ ഉൾപ്പെടെ ഈ പരിപാടിയിലേക്ക് എത്തും എന്നുള്ളതാണ്. ഏതായാലും ഈ പരിപാടിയുടെ ഒരു രാഷ്ട്രീയ മാനം എന്നുള്ളത് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ഈ തമിഴ്നാട്ടിൽ മുരുക ഭക്തർക്ക് നേരെ അല്ലെങ്കിൽ മുരുകന് നേരെയൊക്കെ ഉണ്ടാകുന്ന അവഹേളനങ്ങൾ, ആക്രമണങ്ങൾ എന്നുള്ളതാണ്. അതായത് ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഈ മുരുകൻ്റെ സ്കന്ദഷഷ്ടി കവചത്തെ DMK വളരെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ രൂക്ഷമായ വിമർശനങ്ങളും മറ്റുമൊക്കെ ഉയരുകയും എൽ മുരുകൻ എന്ന BJP നേതാവ് വേലുമായി യാത്ര നടത്തുകയൊക്കെ തമിഴ്നാട്ടിൽ ചെയ്തിരുന്നു. ഒപ്പം തന്നെ പിന്നീട് ഈ സനാതനധർമ്മം മലേറിയ പോലെയാണ്, ഡെങ്കു പോലെയാണെന്നൊക്കെ ഉദയനിധി സ്റ്റാലിൻ വിമർശനവുമായിട്ട് രംഗത്തെത്തുകയും ഹിന്ദുക്കൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഈ പരിപാടി നടക്കുന്നതിന് ഏകദേശം 10-13 കിലോമീറ്റർ അപ്പുറത്താണ് മുരുകൻ്റെ ഏറ്റവും ആറുപടൈ വീടുകളിലെ ആദ്യത്തെ വീടായിട്ടുള്ള തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രമുള്ളത്. ആ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിൽ ഇവിടുത്തെ സ്ഥലം MP തന്നെ അവിടെ പോയിരുന്ന ഒരു നോൺ വെജ് ഭക്ഷണം, ബിരിയാണി മറ്റോ കഴിക്കുന്നു. അതിനുശേഷം അവിടെ മൃഗബലി നടത്താനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു. ആടും പോത്തൊക്കെ കൊണ്ട് അറുക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തുന്നു. അതിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയരുകയും മുരുക ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ വേറെ വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ ഹിന്ദു ജനങ്ങൾ ഒപ്പം മുരുക ഭക്തർ ഈ ഒരു മധുരയിലെ ഭൂമിയിൽ തന്നെ ഈ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിന് തൊട്ട് സമീപത്തായിട്ട് തന്നെ ഇത്തരം ഒരു വലിയ മാനാട് അഥവാ സമ്മേളനം സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതായാലും കൃത്യം 3 മണിക്ക് ഈ പരിപാടി ആരംഭിക്കും.